ചട്ടമ്പികല്യാണി. രചന ദിയാ ദേവേന്ദു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം പി എൻ ആർ ക്രിയേഷൻസ്. അപ്പോൾ അതാ മറുവശത്തുനിന്ന് എക്സിക്യൂട്ടീവ് ലുക്കിൽ ഒരാൾ ഇറങ്ങി വരുന്നു. സാക്ഷാൽ കാശിനാഥൻ. കല്ലുവിന്റെ കണ്ണിൽ രണ്ട് ഹൃദയം തെളിഞ്ഞ്. വായി നോക്കിക്കഴിഞ്ഞ് ഭൗതികം മാറിക്കോ, എനിക്ക് പോണായിരുന്നു. കല്ലു അപ്പോഴാണ് ബോധം വന്ന് ചുറ്റും നോക്കുന്നത്. സ്റ്റെയറിന്റെ നടുക്കാണ് അവൾ നിൽക്കുന്നത്. തൊട്ടടുത്ത് കാശി. അവന്റെ മുഖത്തൊരു കള്ളച്ചിരിയും. അവൾ മാറിയാൽ അവന് താഴോട്ട് ഇറങ്ങാൻ പറ്റൂ. ശ്ശേ. കല്ലു വേഗം തന്നെ മാറിക്കൊടുത്തു. രാവിലെ അവന്റെ പാട്ടിയായിട്ട് കിളിയൊക്കെ പോയെന്ന് തോന്നുന്നു. സ്വയം തലക്കും തട്ടി അവൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ചെന്നു. ശേഷം കാശി ഇറങ്ങിയ പുറകെ ഓഫീസിലേക്ക്. ഇപ്പോൾ വെസ്പയിലാണ് യാത്ര. ഓഫീസിലെത്തിയപ്പോൾ രണ്ടെണ്ണം അക്ഷമരായി അവളെ കാത്തു നിൽക്കുന്നു. ഒരു ചെറിയ വിശേഷമുണ്ടേ. അടുത്ത ഞായറാഴ്ച അച്ചുവിനെ പെണ്ണ് കാണാൻ ഒരു കൂട്ടർ വരുന്നുണ്ട്. അതായത് മറ്റന്നാൾ. അച്ചുവിനെ അതെങ്ങനെയെങ്കിലും മുടക്കണം. അതെന്തിനാ? അതെന്തിനാന്ന് ചോദിച്ചാൽ എനിക്കറിഞ്ഞൂടാ. അങ്ങനെ മുടക്കുന്നൊരു ഏർപ്പാടില്ലേ? കല്ലു മീനും പരസ്പരം നോക്കി. അച്ചു എന്തോ വലിയ കാര്യം പറഞ്ഞ പോലെയാണ് ഇരിക്കുന്നത്. ഇതിനോടൊക്കെ എന്ത് പറയാ. ഞായറാഴ്ച അവർ വരുമല്ലോ, വരട്ടെ. എന്നിട്ട് നിനക്ക് ഇഷ്ടമായി മുടക്കാം, അത് പോരെ? അത് മതി. അച്ചു ഹാപ്പി, അവരും ഹാപ്പി. ഇനി ഞായറാഴ്ച വരാനുള്ള കാത്തിരിപ്പും കൂടെ പെണ്ണ് കാണൽ വക ഷോപ്പിങ്ങും. സിമ്പിളായിട്ട് ഒരുങ്ങിയാൽ മതിയെന്ന് അച്ചു പറഞ്ഞുകൊണ്ട് വളരെ കുറച്ച് സാധനങ്ങളെ വാങ്ങിയുള്ളൂ. ഇതെല്ലാം ഇട്ട് വന്നാൽ തന്നെ ലോഡ് കൊണ്ടുവരുന്ന പാണ്ടി ലോറി പോലെ ഇരിക്കും. അച്ചുവിൻ്റെ വീട്ടിൽ പോകുന്ന കാര്യം വൈകിട്ട് കാശിയോട് പറയുകയാണ് കല്ലു. കാശി ലാപ്ടോപ്പിൽ കുത്തുന്നു. കല്ലു കട്ടില്ല അവനെ നോക്കിയിരിക്കുന്നു. നീ നാളെ വൈകിട്ട് ഓഫീസിൽ വരുമ്പോൾ വീട്ടിലേക്ക് പോയിക്കോ. കാശി വരുന്നില്ലേ? ഇല്ലടാ, നാളെ എനിക്ക് ബാംഗ്ലൂരിൽ ഒന്ന് പോകണം. ചൊവ്വാഴ്ച തിരികെത്താൻ പറ്റൂ. ഓ, ഇങ്ങോട്ടൊരു ബാംഗ്ലൂർ, എന്ത് പറഞ്ഞാലും ബാംഗ്ലൂർ. അവിടെ വല്ല ചിന്ന വീടുണ്ടോ എന്തോ? എന്താ, എന്തെങ്കിലും പറഞ്ഞോ? ഏയ് ഒന്നുമില്ല. പിറ്റേന്ന് ഓഫീസ് കഴിഞ്ഞ് കല്ലുവളുടെ വീട്ടിലേക്ക് പോയി. യദുവാണ് വാതിൽ തുറന്നു. അവനവൾ അടിമുടിയെ നോക്കി. ഇവിടെ ഒന്നുമില്ല, പോയിട്ട് അടുത്ത മാസം വാ. അത്രയും ഭാവഭേദമൊന്നുമില്ലാതെ പറഞ്ഞ് കഥ കടച്ചിട്ട് ഒരൊറ്റ പോക്ക്. കല്ലുവിന് എന്താ നടന്നതെന്ന് കത്തുന്നതിന് മുമ്പേ ഒക്കെ നടന്നിരുന്നു. കലിയിളകിയ കല്ല് കോളിംഗ് ബെല്ലിൽ നിർത്താതെ ഞെക്കിക്കൊണ്ടിരുന്നു. കതക് തുറന്നാ വരുമ്പോൾ പ്രക്കേന്നൊരെണ്ണം പൊട്ടിക്കണം എന്നായിരുന്നു അവളുടെ പ്ലാൻ. പക്ഷെ ആ പ്ലാനെല്ലാം തെറ്റിച്ചുകൊണ്ട് കതക് തുറന്നത് അമ്മയും വിത്ത് ചട്ടുകം. ആ നീയായിരുന്നോ? നിനക്ക് എന്നാത്തിന്റെ കേടാ കൊച്ചേ, എന്തിനാ കോളിംഗ് ബെല്ല് കുത്തിക്കെടുക്കുന്നേ? ഒന്ന് അടിച്ചാ പോരെ, വന്ന് തുറക്കില്ലേ? അവനെവിടെ? അവനോട് ഞാൻ കഥ തുറക്കാൻ പറഞ്ഞു വിട്ടതാ. മേലേക്ക് കയറി ഓടുന്നുണ്ട്. അതങ്ങനെ ഒരെണ്ണം. അമ്മ മാറിക്ക്, അവനോട് ഞാൻ കൊടുത്തോളാം. കല്ലു ബാഗ് വെച്ചിട്ട് മുകളിലേക്ക് ഓടി. എടി, രണ്ടും കൂടി ഉടക്കാൻ നിൽക്കാ, കുളിച്ചു വന്ന് എന്തേലും കഴിക്കാൻ നോക്ക്. അവനൊന്നും കഴിച്ചിട്ടില്ല. ആര് കേൾക്കാൻ, ഒരു മാറ്റമല്ല. അമ്മ ദീർഘമായി ഒന്ന് നിശ്വസിച്ചു. കഥ തുറക്കടാ, കൊന്നാലും തുറക്കൂലടി. യദു കല്ലുവിന്റെ മുറി കയറി കഥ കടച്ചു. ഈ വീട്ടിൽ ഏതൊക്കെ കഥകൾ ചവിട്ടി പൊളിച്ചാൽ ഇത് മാത്രമൊന്നും ചെയ്യില്ലെന്ന് അവന് നന്നായിട്ട് അറിയാം. ആ ഒരു ധൈര്യത്തിൽ കയറി കഥ കടച്ചാണ്. എന്നാ നീ തുറക്കണ്ട, അവിടെ കിടക്ക്. കല്ലു മുറി പുറത്തുനിന്ന് പൂട്ടി. എന്നോടാ കളി. ഒന്നറിയാത്ത ഭാഗത്തിൽ അടുക്കളയിലേക്ക് വന്ന കല്ലുവിനെ രാധു ഒന്ന് സൂക്ഷിച്ചു നോക്കി. അവനോടെ അവനൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ വരാൻ വഴിയില്ലല്ലോ എന്ന് രാധു ആലോചിച്ച നേരം കൊണ്ട് കല്ലു പലഹാരമൊക്കെ എടുത്ത് കഴിക്കാൻ തുടങ്ങി. ഹോ, അപാര ടേസ്റ്റാണല്ലോ അമ്മ. അത് കേട്ട് രാധു മറ്റു ചിന്തകളെല്ലാം വിട്ടു. ആണോ, ഞാൻ പുതിയൊന്ന് പരീക്ഷിച്ചു നോക്കിയതാ, ബാലേട്ടനെ ഞെട്ടിക്കാൻ. കൊള്ളാലേ. പിന്നെ ബാലേട്ടൻ എന്തായാലും ഞെട്ടും. അമ്മ, അടുത്ത ഞായറാഴ്ച നമുക്ക് ഞെട്ടിക്കൽ ബിരിയാണി ഉണ്ടാക്കാം, അതാണല്ലോ ട്രെൻഡ്.
എനിക്ക് വയ്യ, നോക്കാം. അതൊക്കെ പോട്ടെ, നിനക്ക് അവിടെ എങ്ങനെയുണ്ട്? കല്ല് അവിടുത്തെ കഥകളും ഓഫീസിലെ കഥകളെല്ലാം പറയാൻ തുടങ്ങി. പറഞ്ഞു പറഞ്ഞ് നേരം കുറേ പോയി. ഇത്രയും നേരമായിട്ട് യദു കഴിക്കാൻ വരാത്തിൽ രാധുവിന് സംശയം തോന്നി. നീ കഴിക്ക്, ഞാൻ അവനെ നോക്കിയിട്ട് വരാം. രാധു പോകുന്ന നോക്കി കല്ല് നടന്നു വന്ന് ഹാളിലേക്കിരുന്നു. ഓടാൻ എളുപ്പത്തിന്. കല്ലുവിന്റെ പ്രതീക്ഷ തെറ്റിയില്ല. കൃത്യസമയത്തിന്റെ മുകളിൽ നിന്ന് രാധുവിന്റെ അലർച്ച വന്നു. ഡീ! സ്റ്റെപ്പ് ഇറങ്ങി വരുന്ന രാധുവിന്റെ കയ്യിലിരുന്ന ചൂരൽ കണ്ണിൽപ്പെട്ടതും അവൾ എണീറ്റ് ഓടി. മുന്നിലെ വാതിൽ കടന്നും അകത്തേക്ക് വന്ന ആളുമായി കൂട്ടിയിടിച്ചു. കല്ല് മുന്നിൽ നിൽക്കുന്ന ആളെ നോക്കി. ബാലേട്ടൻ? ഹാ, നീ വന്നു കയറിയത് അമ്മയുടെ കയ്യിൽ തല്ലി മേടിക്കാൻ തുടങ്ങിയോ? ഏ, അതെങ്ങനെ ബാലേട്ടന് മനസ്സിലായി? കന്നിമാസം വന്നോന്നറിയാൻ പട്ടിയുടെ വാല് പൊക്കി നോക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. നിന്നെ എനിക്ക് അറിഞ്ഞൂടെ? നിന്റെ ഓട്ടം കാണുമ്പോൾ തന്നെ അറിയാം പുറകെ അമ്മ വടികൊണ്ട് വരുന്നുണ്ടെന്ന്. കല്ലു നന്നായി തന്നെ ചിരിച്ചു കാണിച്ചു. ഉം, എന്തായാലും വാ, ഞാനും നോക്കട്ടെ എന്താ ഒപ്പിച്ചു വെച്ചിരിക്കുന്നെന്ന്. ഞാനൊന്നും ചെയ്തില്ല, ഈ അമ്മ വെറുതെ. ബാലേട്ടൻ പൊക്കോ, ഞാൻ പിന്നെ വരാം. ആ, ഇങ്ങോട്ട് വാടി, നമുക്ക് ശരിയാക്കാന്നേ. ആൾ പേടിച്ച് പേടിച്ച് ബാലേട്ടന്റെ കൂടെ അകത്തേക്ക് നടന്നു. ബാലേട്ടനുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, അമ്മക്കതൊന്നൊരു വിഷയമല്ല. അകത്ത് അമ്മ യദുവിനെ ഓടിച്ചിട്ട് അടിക്കാൻ നോക്കുകയാണ്. അവൻ പിടികൊടുക്കുന്നില്ല. അതിവിദഗ്ധമായി ഒഴിഞ്ഞു മാറിക്കൊണ്ടിരുന്നു. അയ്യോ അമ്മേ തല്ലല്ലേ, അമ്മേ അയ്യോ തല്ലല്ലേ, അച്ഛ തല്ലല്ലേ എന്ന് പറയച്ചാ. അപ്പോഴാണ് രാധു തിരിഞ്ഞു വാതിൽക്കിലേക്ക് നോക്കുന്നത്. ആ വന്നോ, ഇതുങ്ങളെ കൊണ്ട് ഞാൻ മടുത്തു ബാലേട്ടാ. ഒരു തിങ്ങി വന്ന് കേറിയില്ല, അതിനുമ്പേ തുടങ്ങി രണ്ടും കൂടി കടിപിടി. പോട്ടെ രാധു, പിള്ളേരല്ലേ, അവരെന്തെങ്കിലും തമാശ കാണിക്കുന്നല്ലേ. പിന്നെ ഈ മുതുക്കനും മുതുക്കിയാണോ പിള്ളേര്? അമ്മേ! കോറസ്. മൊട്ടേന്ന് വിരിയാത്ത രണ്ടിളം പൈതങ്ങളെയാണ് ഇങ്ങനെ വിളിക്കുന്നത്. സഹിക്കോ? കമ്മേ കുമ്മേന്നൊന്നുമില്ല, പോയി കുളിച്ചിട്ട് വാടി. അവസാനം കല്ലുവിനെ നോക്കി രാധു പറഞ്ഞു. നീയും യദുവിനെ നോക്കി, നിങ്ങളും ബാലേട്ടനെ നോക്കി. സുഭാഷ് എന്തിനാ എന്നെ നോക്കുന്നത്? പിറ്റേന്ന് രാവിലെ തന്നെ കല്ലു മീനു അച്ചുവിന്റെ വീട്ടിൽ ഹാജർ വെച്ചു. പത്ത് മണിയോടെ അവരെത്തുമെന്നാണ് കിട്ടിയ റിപ്പോർട്ട്. അച്ഛനമ്മമാർ കുറച്ച് കഴിഞ്ഞപ്പോഴെത്തി. പെണ്ണുകാളായതുകൊണ്ട് ബന്ധുക്കളെ ഒന്നും വിളിച്ചിട്ടില്ല. എല്ലാവരും കൂടി ചായയും പലഹാരങ്ങളൊക്കെ റെഡിയാക്കി. അച്ചു നഖം കടിച്ച് കടിച്ച് തീർത്തു. അവളുടെ ടെൻഷൻ കണ്ട് കണ്ട് അവർക്കും കൂടി ടെൻഷനായി. നീ ഇങ്ങനെ ഞങ്ങളെ കൂടി ടെൻഷനാക്കില്ലേടി, കല്ലു പറഞ്ഞു. അതെ, നിന്റെ ആദ്യത്തെ പെണ്ണുകാളല്ലേ, ഇങ്ങനെ ടെൻഷനായി കൊളാക്കല്ലേ. പോടി, നിങ്ങൾക്കൊക്കെ അങ്ങനെ പറഞ്ഞാൽ മതി. എൻ്റെ ഉള്ളിൽ തീ കത്തുന്നൊരു ഫീലാ. ഒരു മിനിറ്റേ, ഞാനിപ്പോ വരാം. എങ്ങോട്ടാടി? ഫയർഫോഴ്സിനെ വിളിക്കാനാ, അവളുടെ ഉള്ളിൽ തീ കത്തുമല്ലേ. ഒന്ന് പോടി. അച്ചു, നീ പേടിക്കാതെ കണ്ണും പൂട്ടി അവരുടെ മുമ്പിൽ പോയി നിന്നാ മതി. അതെങ്ങനെയാ കണ്ണും പൂട്ടി നിന്നാ ഇവൾക്ക് അവർ കാണാൻ പറ്റില്ലല്ലോ. മീനു. ആ അത് ശരിയാണല്ലോ, എന്നാ നീ കണ്ണൂർ നിന്നോ, പക്ഷെ ആരെയും നോക്കണ്ട. അത് കൊള്ളാം. എന്നാലും എനിക്ക് ടെൻഷൻ ആവുന്നടി, അവരെന്തെങ്കിലും ചോദിച്ചാലോ? അവരൊരുപാടൊന്നും ചോദിക്കില്ല, കൂടിപ്പോയ ഒന്നോ രണ്ടോ ചോദ്യം. എന്താ പേര്, എവിടെയാ വീട്? ഏ കോറസ്. അയ്യോ സോറി, വീട് തന്നെയാണല്ലോ. അപ്പൊ എന്താ പേര്, ഏതുവരെ പഠിച്ചു എന്നായിരിക്കും. അത്രേ ഉള്ളൂ കാര്യം. നീ നല്ല കുട്ടിയുടെ ഇതിന് മറുപടി മാത്രം പറഞ്ഞാൽ മതി. അത് കഴിയുമ്പോൾ മുതിർന്നവരാരെങ്കിലും പറയും ഇനി ചെക്കനും പെണ്ണിനും തനിച്ചെന്തെങ്കിലും സംസാരിക്കണില്ലാവാന്ന്. അയ്യേ, എന്താ നിനക്ക് സംസാരിക്കണ്ടേ? സംസാരിക്കണം, പക്ഷെ അത്രയും പേരുടെ മുമ്പിൽ വെച്ച്. അവിടെ വെച്ചില്ലല്ലോ. അങ്ങനെ ആരെങ്കിലും പറഞ്ഞു കേട്ടാ നീ അപ്പം തന്നെ ഈ മുറിയിലേക്ക് വരണം. എന്തിന്? സംസാരിക്കാൻ. ഏയ് അതൊന്നും വേണ്ട. അതെന്താ? ഈ മുറിയുടെ കോലം കണ്ട് അങ്ങേര് വന്ന വഴി ഓടും. അപ്പോഴാണ് അവരതും ശ്രദ്ധിക്കുന്നത്. സ്വന്തം മുറിയെക്കുറിച്ച് അത്ര നല്ല അഭിപ്രായമാണ് കുട്ടിക്ക്. ഇന്നൊരുങ്ങാനായി വാങ്ങിച്ച സാധനങ്ങളെല്ലാം നിരത്തി ഡിസ്പ്ലേക്ക് വെച്ചിരിക്കുന്ന കൂടാതെ അല്ലറ ചില്ലറ സാധനങ്ങൾ വേറെയും വലിച്ചു വാരിയിട്ട് വൃത്തിയാക്കി, അല്ല നല്ല വൃത്തിക്ക് കേടാക്കി വെച്ചിട്ടുണ്ട്. എന്നാ ഇവിടെ വേണ്ട, പുറത്തേക്കുന്നോ? ഓക്കെ. പക്ഷെ എന്താടി സംസാരിക്കുന്നേ? അതും ഇനി ഞങ്ങൾ പറഞ്ഞു തരണോ? എന്തെങ്കിലുമൊക്കെ പറയടി. എന്നാലും എനിക്കെന്തോ. നിനക്കെന്തോന്ന്? ഒന്നുമില്ല, വേഗം പോയി ചുരിദാറിട്ട് വന്നേ. അച്ചു വേഗം പോയി ചുരിദാറിട്ട് വന്നു. മുടി ചീകി ക്ലിപ്പിട്ടു. അപ്പോഴേക്കും താഴേന്ന് വിളി വന്നു. പിന്നെ വേഗം തട്ടിക്കൂട്ടി ഒരുങ്ങി താഴേക്ക് ഓടി. ചെക്കനെ കാണാൻ എന്ന് പറഞ്ഞ കല്ലു മീനും ആദ്യം ഓടി. പുറകെ ചെന്ന അച്ചുവിനോട് പിന്നെ കണ്ടാൽ മതി എന്ന് പറഞ്ഞ് അടുക്കളയിലേക്ക് വിട്ടു. കൊള്ളാം അല്ലേടി? ഹാളിൽ വന്നിരിക്കുന്നവരിൽ പയ്യനും തോന്നുന്ന ഒരാളെ നോക്കി മീനു പറഞ്ഞു. ബാക്കിയുള്ളവരെ കുറച്ച് പ്രായമുള്ളവരാണ്. അതെ, ഒരു കപൂറിനെ പോലെ. എന്ത്? ഏയ് അതല്ലടി, കക്ക കപൂർ. കപൂർ ഏത് കപൂർ? ആ ഷാഹിദ് കപൂർ, രൺബീർ കപൂർ, അർജുൻ കപൂർ, അങ്ങനെ കുറേ ഉണ്ടല്ലോ. അതിലേതെങ്കിലും. ഓ നീ ഇങ്ങ് വന്നേ, അവൾ എന്ത് ചെയ്ത് നോക്കാം. ചായ ട്രേ കൊണ്ടുപോയി മറിച്ചിട്ട് സീനാക്കണമെന്ന് വിചാരിച്ച് ചായയും പലഹാരങ്ങളൊന്നും അച്ചുവിന്റെ കയ്യിൽ കൊടുത്തില്ല. ആദ്യം ചായയും കൊണ്ട് അച്ചുവിന്റെ അമ്മ പോയി. പിന്നാലെ മറ്റൊരു ട്രേയിൽ ചായയും കൊണ്ട് ലക്ഷ്മി ആന്റി. ചായ കൊണ്ടുവന്ന പെൺകുട്ടിയെ കാണാൻ പയ്യൻ നമ്രവതനായി മുഖമുയർത്തി നോക്കിയപ്പോൾ കണ്ടത് പെണ്ണിന്റെ അമ്മയെ. പുറകെ വരുമായിരിക്കുമെന്ന് കരുതി അവൻ വീണ്ടും നോക്കി. വന്നു ലക്ഷ്മി ആന്റി. ചായ മാറി പലഹാരം വന്നപ്പോൾ അവൻ വീണ്ടും പ്രതീക്ഷയോടെ നോക്കി. രാധിക ആന്റി. ഓരോരുത്തരും വരുമ്പോൾ അവിടെ ഇരിക്കുന്ന അവരുടെ ഭർത്താക്കന്മാർ ഇതെന്റെ ഭാര്യ, ഇതെന്റെ ഭാര്യ, ഇതെന്റെ ഭാര്യ എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തി കൊടുക്കുന്നു. അടുത്തതായി വീണ്ടും പലഹാരങ്ങൾ വന്നു. കൊണ്ടുവന്ന ആദ്യം ചായ കൊണ്ടുവച്ചിട്ട് പോയ അച്ചുവിൻ്റെ അമ്മ. ഇവരുടെ വരവും പോക്കും കഴിഞ്ഞിട്ട് ഇനി നോക്കൂ എന്നായി ചെക്കൻ. അതുകൊണ്ട് പെൺകുട്ടി മുന്നിൽ വന്നിരുന്നത് അവൻ അറിഞ്ഞിരുന്നില്ല. എന്താ മോളുടെ പേര്? തൊട്ടടുത്തിരിക്കുന്ന അവൻ്റെ അമ്മയുടെ ചോദ്യം കേട്ടാണ് അവൻ പിന്നെ നോക്കുന്നത്. അച്ചുവായിട്ട് എല്ലാവരെയും കൂടെ കണ്ടപ്പോൾ ഉണ്ടായിരുന്ന ടെൻഷൻ ഇരട്ടിയായെന്ന അവസ്ഥയിലും. എഞ്ചിനീയറിങ്. ഏ എന്താ? ആൾക്ക് ശബ്ദം കുറവായത് നന്നായി. അവർ കേട്ടില്ലെന്ന് തോന്നുന്നു. എടി പേര് പേര്. സൈഡിൽ നിന്ന കല്ല് അവൾക്ക് മാത്രം കേൾക്കാൻ പാകത്തിന് പറഞ്ഞു. ആ അശ്വതി. അച്ചു ചാടി പറഞ്ഞു. അവളുടെ ചെക്കൻ നമുക്ക് സന്തോഷായി. പേര് കിട്ടിയിട്ടോ ഉത്തരം കിട്ടിയിട്ടോ എന്തോ. ആ മോൾ എന്ത് ചെയ്യുവാ? കൂടെ വന്നൊരമ്മാവൻ ചോദിച്ചു. യോ, ഈ ചോദ്യം നമ്മുടെ ലിസ്റ്റിലില്ലായിരുന്നല്ലോ. മീനുവിന് വീണ്ടും അലവലാതിയായി, അല്ല ആവലാതിയായി. സാരില്ല, അവൾക്കറിയാലോ അവളെന്താ ചെയ്യുന്നേന്ന്. എന്നാലും പറയും തോന്നില്ല. ദേ വെള്ളമിഴുകി നിൽക്കുന്ന കണ്ടില്ലേ. അവളിപ്പോ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് എൻ്റെ കമ്പനിയിൽ ട്രെയിനിയായിട്ട് ജോയിൻ ചെയ്തു. കറക്റ്റ് സമയത്ത് ബാലേട്ടൻ പറഞ്ഞു. ഓഹോ എന്ന് പറഞ്ഞ് ചിരിച്ചു കാണിച്ചെങ്കിലും ഞാൻ ആ കുട്ടിയോടല്ലേ ചോദിച്ചു, അതിന് ഇയാളെന്തിനാ മറുപടി തരുന്നതെന്നൊരു ഭാവമായിരുന്നു അമ്മാവിൻ്റെ മുഖത്ത്. അമ്മാവനറിയില്ലല്ലോ അവളുടെ ടെൻഷൻ. പിന്നെ അച്ഛന്മാരും അമ്മമാരൊക്കെ കൂടി എന്തൊക്കെയോ സംസാരിച്ചു. ഇവർക്ക് എന്തെങ്കിലും തനിച്ച് സംസാരിക്കാനുണ്ടെങ്കിൽ ആവാലേ, വേറൊരു അമ്മാവൻ. അതും കൂടി കേട്ടോടെ അച്ഛന് വീണ്ടും ടെൻഷനായി. ഇവളിന്ന് ടെൻഷൻ അടിച്ച് മരിക്കും. പയ്യനെണീറ്റ് ഇവളെ നോക്കി നിന്നിട്ടും അവള് നിന്നിടത്തുനിന്ന് അനങ്ങുന്നില്ല. എടി എന്ത് നോക്കിക്കോ?
കല്ലു അവളുടെ അടുത്ത് പറഞ്ഞു. എന്തു പറയാനാ, എനിക്ക് പേടിയാവുന്നു, ഞാൻ പോകുന്നില്ല. എടി അങ്ങേരത്തെ അവിടെ ചമ്മുന്നു, നീ ഒന്ന് ചെല്ലേ ചെല്ലേ. ഒന്നും പറയണ്ട, ചോദിക്കുന്നതിന് മാത്രം മറുപടി പറഞ്ഞാ മതി, ചെല്ലേ ചെല്ലേ മീനു പറഞ്ഞു. അച്ചു പിന്നെ വെപ്രാളത്തോടെ മുറ്റത്തേക്ക് ഇറങ്ങി. പുറകെ അയാളും. അച്ചുവിന്റെ ഹൃദയം ഇപ്പൊ പൊട്ടുന്ന രീതിയിലാണ് മിടിച്ചുകൊണ്ടിരിക്കുന്നത്. എങ്ങാനും പൊട്ടിപ്പോയാൽ ഹൃദയമില്ലാത്തവളായി നടക്കേണ്ടി വരുമല്ലോ എന്ന് ഓർത്താണ് അവളുടെ പകുതി ടെൻഷൻ. ടെൻഷൻ ഉണ്ടല്ലേ? ആ, എങ്ങനെ മനസ്സിലായി? ചോദ്യം കേട്ട് ഉത്തരം പറഞ്ഞ് മറു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാണ് ആരാ ചോദ്യകർത്താവെന്ന് അവൾ ആലോചിക്കുന്നത് തന്നെ. അവളെ തന്നെ നോക്കി കയ്യും കെട്ടി നിൽക്കുന്നു. പെണ്ണ് കാണാൻ വന്ന ചെക്കൻ. ചുണ്ടിലൊരു ചിരിയില്ലേ എന്നൊരു സംശയം. സംശയമല്ല, ഉണ്ട്. അയ്യേ ചമ്മി. അച്ചുവിന് പിന്നെ മുഖയുയർത്തി നോക്കാൻ തന്നെ മടി തോന്നി. അതിപ്പോ തന്റെ വെപ്രാളവും കിളിപോയ പോലുള്ള നടപ്പ് കുറേ നേരമായാലും ഞാൻ കാണുന്നു, അങ്ങനെ മനസ്സിലായി. ശ്ശേ, വീണു ചമ്മി തിരിഞ്ഞോടിയാലോ. നിന്ന് പരുങ്ങണ്ട, എന്നെ പ്രശ്നം തന്നെയാ. ഏ? അച്ചു ഞെട്ടി അവനെ നോക്കി. ടെൻഷനേ. അച്ചുവിന് പെട്ടെന്ന് ചിരി വന്നു. അത്രയും നിഷ്കളങ്കമായിട്ടാണ് അത് പറഞ്ഞ്. നിഷ്കളങ്കമായി മാറി അവിടെ ചമ്മിയ ഭാവം വന്നു. അവൾ ചിരി നിയന്ത്രിക്കാനാവാതെ പൊട്ടിച്ചിരിച്ചു പോയി. അവളുടെ ചിരി കണ്ട് അവനും കൂടെ ചിരിക്കാൻ തുടങ്ങി. ഇപ്പൊ ടെൻഷൻ മാറിയില്ലേ? അച്ചു ചിരിയോടെ തലയാട്ടി. ഹായ്, ഞാൻ രാഹുൽ, രാഹുൽ വിശ്വനാഥൻ. അവൻ കൈ നീട്ടി. അശ്വതി, അശ്വതി അശോക്. അവൾ ആ കയ്യിലേക്ക് കൈ ചേർത്തു. ഞാൻ ചെന്നൈ സാഗോസിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യുക. അവരുടെ സംസാരം നീണ്ടുപോയിക്കൊണ്ടിരുന്നു. അത് കണ്ട് ജനലിനപ്പുറം നിന്നിരുന്ന രണ്ട് ജോഡി കണ്ണുകൾ മിഴിഞ്ഞു വന്നു. കല്ലുവേ, ഇവൾക്കൊരു നേരത്തെ പരിചയമുണ്ടോടി? ഇവര് മുമ്പേ പ്രേമത്തിലായിരുന്നോ എന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. ചിലപ്പോൾ പുള്ളി നല്ല ഫ്രണ്ട്ലി ആയിരിക്കും, അതുകൊണ്ടാവും അവൾ മടിയൊന്നും കൂടാതെ സംസാരിച്ച്. എന്നാലും അങ്ങനെ അല്ലല്ലോ, അങ്ങോട്ട് ഇറങ്ങിയപ്പോഴും എന്തോ പറഞ്ഞിരിക്കുന്നുണ്ടില്ലേ, സംതിങ് ഫിഷി. അതിപ്പോ നമ്മളാണെങ്കിൽ എന്ത് ചളി പറഞ്ഞാലും അവൾ കക്ക കക്ക എന്ന് പറഞ്ഞ് ചിരിക്കാറുണ്ടല്ലോ. അങ്ങനെ പുള്ളി എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാവും, അതായിരിക്കും അവൾ കക്ക കക്ക എന്ന് പറഞ്ഞ് ചിരിക്കുന്നത്. എന്നാൽ എനിക്കത്ര വിശ്വാസം പോരാ. സാധാരണ പരിചയമില്ലാത്ത ആരെ കണ്ടാലും പതുങ്ങി നിൽക്കുന്ന കൊച്ച. ഇവിടെ എന്തോ സംഭവിച്ചിട്ടുണ്ട്, സംതിങ് ഫിഷി. എൻ്റെ പൊന്നു മീനൂസേ, നമ്മളറിയാത്ത എന്താ അവൾക്കുള്ളു? നീ വെറുതെ ആ പാവത്തിന് നിന്റെ സംശയദൃഷ്ടി കൊണ്ട് നോക്കല്ലേ. ഇങ്ങ് വന്നേ, വേറെ എവിടെയെങ്കിലും പോയി നിൽക്കാം. ഇവിടെ നിന്നാ നീ നീ എന്തെങ്കിലും സംശയിക്കും. അവളുടെ ഒരു ഫിഷി. കല്ലു മീനുവിനെ പിടിച്ചു വലിച്ചുകൊണ്ട് അടുക്കള വഴി പുറത്തേക്ക് പോയി. വാതിൽപ്പടി വരെ പോയുള്ളൂ. അവിടെ നിന്നേ കണ്ടു അകത്ത് പയ്യന്റെ അമ്മയും അമ്മായിയും നിൽക്കുന്നു. രണ്ടുപേരും കൂടി പയ്യനെക്കുറിച്ചും കുടുംബമഹിമയെക്കുറിച്ചും അന്യായവും ആലങ്കാരികവുമായ തള്ളിമറിക്കുകയാണ്. അമ്മച്ചിമാർക്ക് വഴി തെറ്റിയില്ല, കറക്റ്റ് സ്ഥലത്താണ് വന്നിരിക്കുന്നത്. ഇതാരോടെ ഇവർ ഇക്കണ്ട തള്ളൊക്കെ തള്ളുന്നു? നിരന്ന് നിൽക്കുമല്ലേ മൂന്നെണ്ണം, രാധു, ലക്ഷ്മി, സുധ. ഇവരൊക്കെ കഴിഞ്ഞ് ഈ നാട്ടിൽ തള്ളാൻ ആളുള്ളൂ. അങ്ങോട്ട് അച്ചുവിനെ കുറിച്ച് ഈ വീടിന്റെ പാരമ്പര്യത്തെക്കുറിച്ചും പറഞ്ഞു പറഞ്ഞ് ഇവരുടെയൊക്കെ പഴയ തലമുറയിലെ ആളുകളുടെ വീരശൂര ചരിത്രത്തിൽ എത്തി നിൽക്കുന്നു. ഇനി അയൽപ്പക്കത്തെ വീടുകളെ വരെ പൊക്കിയടിക്കണം, എന്നാലേ എന്തെങ്കിലും ആവൂ. അവരവിടുന്ന് ഓടി ഹാളിലെത്തി. അവിടുത്തെ അവസ്ഥ അതിലും കഷ്ടമാണ്. വന്നവരിൽ മൂന്നാല് അമ്മാമാരുണ്ടായിരുന്നു. അവരും പയ്യന്റെ അച്ഛനും കൂടി അവിടുന്ന്. അവരെത്ര പേരായാലും ഞങ്ങൾക്കതൊരു വിഷയമേ ഇല്ലെന്ന് പറഞ്ഞ് ഇവിടെ നിന്നൊരു മൂവർ സംഘം. അവരുടെ തറവാട്ടിൽ ആനയ്ക്കുണ്ടായിരുന്നത്രേ. ഇതൊക്കെ എന്ത് എന്നാണ് ഇവിടുത്തെ കാരണന്മാരുടെ മുഖത്ത് എഴുതി വെച്ചിരിക്കുന്നത്. ഇപ്പൊ അശോകങ്കിൾ പറയും, ഇവിടെ പണ്ട് മൂന്ന് ആന ഉണ്ടായിരുന്നു. അന്ന് ഈ തൊട്ടടുത്ത ജംഗ്ഷൻ വരെ പാൽ വാങ്ങാൻ പോകുന്നവർ ആനപ്പുറത്ത് കയറിയായിരുന്നു എന്ന്.
അതൊന്നും കേൾക്കാനുള്ള ത്രാണിയില്ലാത്തതുകൊണ്ട് അവരാരുമില്ലാത്ത എവിടെയെങ്കിലും ഇരിക്കാൻ വേണ്ടി മുകളിലേക്ക് ഓടി. പോയ വഴി ഡൈനിങ് ടേബിളിൽ നിന്ന് ഓരോ പ്ലേറ്റിൽ പപ്സും സമൂസയും നെയ്യപ്പവും കേക്കൊക്കെ എടുത്തു. അവിടെ ചെന്ന് വെറുതെ ഇരിക്കണ്ടല്ലോ, കുത്തി കയറ്റാമല്ലോ. അങ്ങനെ ഇന്ന് നേരം ഉച്ച ഉച്ചര ഉച്ചേ മുക്കാലായപ്പോൾ തിരിച്ചിറങ്ങി വന്നു. അപ്പോഴേക്കും വിശന്നിട്ട് തള്ളാൻ വയ്യാത്തതുകൊണ്ട് എന്തോ എല്ലാവരും ഊണഴിക്കാനുള്ള വട്ടം കൂട്ടി തുടങ്ങിയിരുന്നു. അച്ഛ ഒരു മൂലക്ക് നിൽക്കുന്നുണ്ടായിരുന്നു. ഇവരെ കണ്ടത് ഓടി വന്നിരുന്നുള്ളു. എവിടെ പോയതാടി എന്ന് ചോദിച്ച്. എവിടെ നിൽക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് പോയതാണെന്ന് പറഞ്ഞിട്ട് അവൾ കേൾക്കുന്നില്ല. വന്നു കയറിയപ്പോൾ അമ്മാവന്മാരെന്തെങ്കിലും ചോദിച്ചു കാണും, അതാണ്. പിന്നെ അവളുടെ മൂഡ് മാറ്റാൻ വേണ്ടി ഓരോന്ന് പറഞ്ഞ് കളിയാക്കാൻ തുടങ്ങി. അപ്പോഴേക്കും എവിടുന്നോ വന്നു രാഹുൽ വിശ്വനാഥൻ. ഇവരങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെട്ടു. നല്ല പെരുമാറ്റം. കാശിക്കും സായിക്കും പറ്റിയ കൂട്ടാണെന്ന് തോന്നുന്നു. ഊണൊക്കെ കഴിഞ്ഞ് അവളുടെ ജാതകം വാങ്ങി അവർ പോയി. അവിടെ ചെന്ന് നോക്കിയിട്ട് വിളിക്കാന്ന് പറഞ്ഞു. അപ്പൊ തൊട്ട് അച്ചുവിന് വീണ്ടും ടെൻഷൻ, ഇനി ജാതകം ചേരുവോന്ന്. പാവം, എങ്ങനെ നടന്ന കുട്ടിയാ, ഇപ്പൊ കല്യാണം വേണ്ട എന്നും പറഞ്ഞ് എന്തൊക്കെ ബഹളങ്ങളായിരുന്നു. അങ്ങനെ അവളുടെ കാര്യത്തിൽ ഒരു തീമുരാനായി, അല്ല തീരുമാനമായി. വീണ്ടും ഒരു തിങ്കളാഴ്ച വന്നെത്തി. ഇന്ന് ഓഫീസിൽ പോകണമെന്ന് ഓർത്തപ്പോൾ കല്ലുവിന് രാവിലെ എണീക്കാൻ പോലും തോന്നിയില്ല. ജോലിക്ക് പോകാൻ മടിയില്ലെങ്കിൽ ഈ തിങ്കളാഴ്ച ആകെ ഒരു മടുപ്പാണ്. പോരാത്തിന് ഇന്നലെ രാത്രി വരെ എല്ലാവരും ഒന്നിച്ചിരുന്ന് പാട്ടും കളികളായിട്ട് ആകെ മേളവുമായിരുന്നു. അതിൻ്റെ ഒരു ഇത്. രാധമ്മ രണ്ടു തവണ ഒന്ന് വിളിച്ചിട്ട് പോയി. ഇനി വരുമ്പോൾ കയ്യിൽ ചൂരുണ്ടാവും. അതോർത്തപ്പോൾ അറിയാതെ എണീറ്റ് പോയി. പേടിച്ചിട്ടൊന്നുമില്ല, ചൂരല് പണ്ടേ അലർജിയാ, അതുകൊണ്ടാ. ഫ്രഷായി വന്ന് ഫോണെടുത്ത് നോക്കി. കാശിയുടെ ഗുഡ് മോർണിംഗ് ഒരു മണിക്കൂർ മുമ്പേ വന്നിട്ടുണ്ട്. ഇങ്ങേർക്ക് ഉറക്കൊന്നുമില്ലാവോ? അതോ ബാംഗ്ലൂരിൽ നേരത്തെ സൂര്യൻ ഉദിക്കാവോ? സംശയിച്ചിരിക്കെ താഴെ നിന്ന് അമ്മയുടെ വിളി വന്നു. പിന്നെ ഒന്നും നോക്കാതൊരു ഓട്ടമായിരുന്നു. ആ ഓട്ടത്തിന്റെ അതേ വേഗതയിൽ ആഴ്ചയും കടന്നുപോയി. അങ്ങനെ വെള്ളിയാഴ്ചയായി. കാശി ചൊവ്വാഴ്ച വരാമെന്ന് പറഞ്ഞു പോയിട്ട് ഇതുവരെ വന്നിട്ടില്ല. ഇന്ന് വരെ എന്നാണ് ഇന്നലെ വിളിച്ചപ്പോൾ ഉറപ്പ് പറഞ്ഞ്. വന്നില്ലെങ്കിൽ മിണ്ടില്ലെന്നൊക്കെ കല്ലു ഭീഷണിപ്പെടുത്തിയിരുന്നു. ഭീഷണി ഏറ്റുകൊണ്ടോ മറ്റാരുടെയോ ഭാഗ്യം കൊണ്ടോ ആള് വീട്ടിലെത്തിയപ്പോഴേക്കും കാശി വന്നിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.